Hi, welcome back to Green Media vision channel. Suresh ക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ കുളത്തൂപ്പുഴയിലാണ്. കുളത്തൂപ്പുഴ അമ്പത് ഏക്കർ വില്ലുമലയിലാണ്. മുട്ടുംപുറത്ത് ഇവിടെ ഒരു അമ്മച്ചിയുടെ, റോസമ്മ അമ്മച്ചിയുടെ ഒരു നല്ല സ്റ്റോറി ചെയ്തിരുന്നു. നമ്മുടെ കടയിലേക്ക് പോവാണ്. ഒരു ചായക്കട, തനി നാടൻ ചായക്കട. വനപ്രദേശത്താണ്. ആനയും കടുവയും പുലിയും എല്ലാ മൃഗങ്ങളും ഉള്ള ഒരു വനപ്രദേശത്ത് വർഷങ്ങളായിട്ട് താമസിക്കുന്ന അമ്മച്ചിയാണ്. അപ്പോൾ അപ്പോൾ ഓട്ടൊക്കെ ഇട്ടിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ വാർത്ത കണ്ടിട്ട് അമ്മച്ചിയുടെ ചായക്കട പൊളിഞ്ഞു കിടന്നൊരു ചായക്കടയാണ്. ആ ചായക്കടയ്ക്ക് മേൽക്കൂരയും എല്ലാ സംവിധാനം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി തൊട്ടടുത്ത് വീണ്ടും ഒരു ചെറിയ മുറിയൊക്കെ പണിയാനുണ്ട്. ഏതായാലും നമുക്ക് റോസമ്മ അമ്മച്ചി അകത്തുണ്ട്. കുറച്ച് പേര് ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. ദേ വേറൊരാളും കൂടിയുണ്ട്. ഏതായാലും നമുക്ക് അടിപൊളിയായിട്ട് അമ്മച്ചി ഒന്ന് കണ്ട് ആണ് കടയൊക്കെ പണിഞ്ഞ് കിട്ടിയെന്നൊക്കെ ചോദിച്ചു നോക്കാം. ഓക്കെ, എല്ലാവരും കൂടെ വന്നോളി. അമ്മച്ചി, ആ അപ്പോൾ നമ്മുടെ എങ്ങനെയുണ്ട് നമ്മുടെ നമ്മുടെ കടയിൽ വന്നൊരു വാർത്തയൊക്കെ ചെയ്തായിരുന്നല്ലേ?
ആ ചെയ്താ ചെയ്തായിരുന്നു.
ഏ ആ ചെന്നിട്ട് എന്തോ ഇത്
അത് ഉപകാരത്തിൽ വന്ന് എൻ്റെ സഹോദരൻ അത് കണ്ടായിരിക്കും.
എങ്ങനെ ഉപകാരമായി? ആ എവിടെ വെച്ച് കണ്ട്?
അവൻ്റെ മക്കളൊക്കെ വെളിരാജ്യത്താണ്.
ആ
ഇനി അവർ കണ്ട് പറഞ്ഞു എന്താ, മോൻ വിളിച്ച് പറഞ്ഞ് പപ്പ പോയി അമ്മ ആൻറ്റിയുടെ കടയൊന്ന് ശരിയാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ ആ ആ ആന്റിയുടെ കട ശരിയായി കൊടുക്കാൻ ഞാൻ ഗ്രീൻ മീഡിയ ഞാൻ വന്ന വാർത്ത ചെയ്തതാണ്.
ആ അതാ അത് അതൊന്ന്
നമ്മളൊക്കെ വന്ന് എത്രയാ മൂന്ന് ചായ രണ്ട് കേക്കും തിന്ന്, ഓർമ്മയുണ്ടോ?
ആ അങ്ങനെ സഹോ അവൻ ആ അങ്ങനെ ആ പ്ലാസ്റ്റിക് വെച്ചേക്ക്,
അങ്ങനെ അങ്ങനെയാണ് നമ്മൾ ഈ കട പണിഞ്ഞു കിട്ടുന്നത് അല്ലേ? പൊളിഞ്ഞു കിടന്ന കട മേലെ നദി നോക്കണ്ടോ കണ്ടോ? ഇപ്പൊ കട ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് കായി. കാട്ടിനിടയിലോട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലായി.
പ്ലാസ്റ്റിക് വെച്ച് മറച്ച് കിടന്നില്ലയോ,
ആ സൂപ്പർ ആയിട്ടുണ്ട്. ദേ ഇനി ഒരു കാറ്റും പിടിക്കത്തില്ല, ഒന്നും പിടിക്കത്തില്ല.
പിടിക്കത്തില്ല.
ഇത് അമേരിക്കക്കാരാണോ സ്പോൺസർ ചെയ്തത് അതോ ഗൾഫുകാരാണോ?
അത് എന്തുവാന്ന് സഹോദരനാ വന്ന് ചെയ്തു തന്നു.
ആ ആ ഉം
ജിബു എന്നാ അവൻ്റെ പേര്. ജിബു പറഞ്ഞ് പപ്പ പോയി ആൻറ്റിയുടെ കടയൊന്ന് ശരിയാക്കി കൊടുക്കണമെന്ന് പറഞ്ഞെന്ന്.
വിദേശത്തിരുന്ന് വാർത്ത കണ്ട്.
പിന്നെ അവൻ രണ്ട് ദിവസം കൊണ്ട് വന്ന് കണ്ട് അളവെടുത്ത് ഇത്രയും കാട്ടിക്കൂട്ടി തന്നു.
ഉം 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 അപ്പൊ അങ്ങനെ വിദേശത്തിരുന്ന് വാർത്തയെ കണ്ട് എന്ന കാര്യം റെഡിയാക്കി അടി സ്ട്രോങ് ആയിട്ട് ഇട്ടേക്കുന്നത്, നല്ല പൈസ ചിലവാക്കി ഇട്ടേക്കുമല്ലേ?
വലിയ ഉപകാരം, നന്ദിയെന്ന് പറയും. ആ ആന്ന്
ഈ സ്ഥലത്ത് ഇത്രയും നല്ല അടിപൊളിയായിട്ടുണ്ട്. അമ്മച്ചിയുടെ കടയൊക്കെ നല്ല സൂപ്പറായിട്ട് പണിഞ്ഞിരിക്കുകയാണ്. നമ്മൾ നല്ലൊരു വാർത്ത കൊടുത്തിരുന്നത്. ഞാൻ അപ്രതീക്ഷിതമായിട്ട് വില്ലുമലയിൽ ഇങ്ങനെ ഫോറസ്റ്റ് ഏരിയയിൽ കറങ്ങാൻ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്.
അതെ
അപ്പൊ ഞങ്ങൾ അമ്മച്ചിയുടെ അടുത്ത് വന്നപ്പോൾ അമ്മച്ചി കഥയൊക്കെ പറഞ്ഞു. അതായത് അമ്മച്ചിയുടെ മോനാണ് ബാക്കി ഇരിക്കുന്നത് കേട്ടോ, സാബു ചേട്ടൻ. അപ്പൊ സാബു ചേട്ടനെ ഇന്നാണ് ഞാൻ കാണുന്നത്. അന്ന് വന്നപ്പോൾ ഇല്ലായിരുന്നു ഇല്ലായിരുന്നു. അപ്പോൾ ഇവിടെ അടിപൊളി ചായ കിട്ടും. അതായത് നാട്ടുമ്പുറത്തെ പാല്, എല്ലാവരും പാലൊക്കെ കൊണ്ട് കൊടുക്കും അല്ലേ?
ആന്ന്
അന്ന് പറഞ്ഞായിരുന്നു രണ്ട് ലിറ്റർ പാലിന്റെ ചായ ഒഴിക്കുന്നു അല്ലേ?
ആന്ന് അതൊഴിക്കും.
അപ്പൊ അത് കൂടിയോ?
ഇല്ല.
കട നല്ല ഹൈടെക് ആയി വരുന്നല്ലോ, കച്ചവടം കൂടണ്ടേ?
ആ ഇനിയിപ്പോൾ മറയൊക്കെ വരുമ്പോൾ ആ പിന്നെ നേട്ടമുണ്ടായി നേട്ടമുണ്ടായി നല്ല അഭിപ്രായം.
മറയൊക്കെ ഇനി നമ്മൾ മറയ്ക്കാനുള്ള തീരുമാനമാണ്. ആ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ വാർത്ത കൊണ്ട് നേട്ടം ഉണ്ടായി, നേട്ടം ഉണ്ടായി. അപ്പൊ ഇനി അടുത്ത വാർത്ത ഇനി നമുക്ക് കിടക്കാനുള്ള റൂം അതും കൂടെ സെറ്റ് ചെയ്യണം.
ആ ആ ആ ശരി, ഓക്കെ.
അതും ആരേലും കൊണ്ട് നമ്മൾ പണിയിക്കും അല്ലേ? അപ്പൊ ഏ ആ അതെ, അമ്മച്ചി എഴുപത്തിനാല് വയസ്സ്,
അത് വേണം, അത് വേണം.
അവൻ വന്നതും പറഞ്ഞു അമ്മാമ്മ അമ്മാമ്മയുടെ കട സൂപ്പറായെന്ന്.
അടിപൊളിയായിരിക്കണം. അങ്ങനെ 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 വേണം.
അടിപൊളിയായില്ലേ? ആ നമ്മുടെ വാർത്തയുടെ അടിസ്ഥാനത്തിൽ നമ്മളൊരു കടയ്ക്ക് സെറ്റപ്പായി കൊടുത്ത്.
സെറ്റപ്പൊക്കെ എടുത്ത് അത് നല്ലൊരു കാര്യമല്ലേ?
ആ ആ
ആ കാര്യം ചെയ്തതിന് വലിയ നന്ദി.
അപ്പൊ ഇനി നമ്മൾ അമ്മച്ചിക്ക് കിടക്കുന്ന സ്ഥലം കൂടെ ശരിയാക്കണം.
ആ, അതും വേണം.
ആ അത് ശരിയാക്കണം.
അത് ചെയ്തു കൊടുക്കുമല്ലോ.
അമ്മച്ചിയുടെ മോനൊക്കെ അടുത്തുണ്ട്. പിന്നെ കക്ഷി പറഞ്ഞ് കക്ഷിക്ക് അത്രയും ചെയ്യാനുള്ള ഇപ്പോഴത്തെ സിറ്റുവേഷൻ മോശമാണ്.
ആ ഉണ്ട്. ആ
കാരണം എല്ലാവർക്കും ഒരേ സമയത്ത് ഒരേപോലെ അല്ല.
ആ നടക്കത്തില്ലേ?
കക്ഷിക്ക് ഒരുപാട് പൈസയൊക്കെ പോയി ഇങ്ങനെ ഇരിക്കുന്ന ഒരാളാണ്.
ആ ആ ആ
അപ്പോൾ ആളുകൾ ഹെൽപ്പ് ചെയ്യട്ടെ അല്ലേ?
ആയിക്കോട്ടെ.
നമ്മളെ കൊണ്ട് എങ്ങനെയൊക്കെയല്ല വാർത്തയെ കൊടുത്ത ആൾക്കാരുടെ അടുത്ത് ചെയ്യാനല്ലേ പറ്റൂ.
ആ ആ അങ്ങനെ പറയാൻ പറ്റും.
അപ്പൊ നിങ്ങൾ നാട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ കാര്യങ്ങളൊക്കെ.
ഓക്കെ.
ഇത്രയും ചെയ്യാമെങ്കിൽ നമുക്ക് ഇനി അതും കൂടെ മാറ്റിക്കൂടെ?
ആയിക്കോട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ആ അതെ, ഏതാണ്ട് ഒത്തിരി ചേട്ടന്മാരും എല്ലാം ചിരിച്ചോണ്ട് വരുന്നത്. അപ്പൊ അമ്മച്ചിക്ക് എന്ത് സംഭവം ഉണ്ടായാലും ആളുകൾ സഹകരിക്കുന്നത് മനസ്സിലായി. കാരണം അത്രയ്ക്ക് സഹകരണമാണല്ലേ.
ആ, നല്ല സഹകരണമാണ് എന്നോട്
ആ, എല്ലാവരും അമ്മച്ചിയാ.
അവിടെ
എല്ലാവരുടെയും അമ്മച്ചിയാ.
അതെ,
അവിടെ അടിച്ചു പോകുന്ന.
ഞാൻ ആ എല്ലാ ആ രണ്ട് ചോറിന്.
അപ്പൊ ഞാനും അങ്ങനെ ഒന്ന് പരിചയപ്പെട്ടതാണ്. അന്ന് മൂന്ന് ചായ കുടിച്ചില്ലേ? മൂന്ന് ചായ രണ്ട് കേക്കും, ചോറുണ്ണാതെ വന്നതാ. എനിക്ക് ചോറ് തരാമെന്ന് പറഞ്ഞ്, പക്ഷെ ഞാൻ കഴിക്കാൻ പറ്റിയ മൂഡിലല്ലോ. കാരണം ഒരു സമയം കഴിഞ്ഞ് നാല് മണിയായി ഇല്ലേ?
അതെ,
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ മേളിൽ പോയി ആനയെ കാണാൻ പോയത്.
ആനയെ കാണാൻ
ആ, ഇത് അമ്മച്ചിയുടെ അടുത്ത് ആനയും കാട്ടുപോത്തും എല്ലാം വരുന്ന സ്ഥലം കേട്ടോ. പക്ഷെ അമ്മച്ചിക്ക് പ്രശ്നമൊന്നുമില്ല.
എനിക്ക് അമ്മച്ചി
അമ്മച്ചി ഒരു സൈഡിലൂടെ പോകും, ആനയും കാട്ടുപോത്തും വേറെ സൈഡിലൂടെ പോകും.
എനിക്ക് പേടിയില്ല.
ആ, പേടിയില്ല. സാവുച്ചേട്ടാ കാണുന്നത് ഇങ്ങോട്ട് സാവുച്ചേട്ടൻ കണ്ടു പിടിക്കുന്നത്. സാവുച്ചേട്ടന് ഒന്ന് കാണിച്ചേ. സാവുച്ചേട്ടൻ ഇപ്പൊ നമ്മൾ ഈ ചെയ്ത ഈ കാര്യത്തിൽ ആ
ചെയ്ത കാര്യം ഉപകാരമാണ്. അതിൽ കൂടുതൽ നമ്മളെന്താ പറയാനാ?
ആ
ഇപ്പം ചോദിക്കും നമ്മൾ ആരോഗ്യമില്ലാത്തതാണോ മൊണ്ടി എന്നൊക്കെ ചോദിക്കും.
അതെ
നമ്മുടെ സാഹചര്യമാണല്ലോ വിഷയം.
അതെ, ഓരോരുത്തരുടെ സാഹചര്യമാണ്.
സാഹചര്യം വഴിതെറ്റി പോകുമ്പം അതങ്ങനെ വരുള്ളൂ.
അതെ,
ചെയ്യാൻ ഒക്കുന്നവരുണ്ട്, അവർ ചെയ്യത്തുമില്ല.
ചെയ്യത്തുമില്ല.
ചെയ്യാക്കുന്ന നമ്മുടെ ചേട്ടനൊക്കെ നല്ല സാമ്പത്തിക അല്പ സുഖം ഉള്ളതാണ്. പുള്ളിയൊന്നും നല്ല കടന്നാൾ വന്നാൽ പോലും പത്ത് രൂപ കൊടുക്കൂല. എൻ്റെ ഭാര്യയൊക്കെ നഷ്ടപ്പെട്ട ഞാനൊരു സാഹചര്യത്തിൽ ഇങ്ങനെ ജീവിച്ചു പോവാ.
എന്നാലും കുഴപ്പമില്ല, നമുക്ക് സഹായിക്കാൻ ആൾക്കാരുണ്ടല്ലോ.
ആ കുഴപ്പം കുഴപ്പമില്ല.
ഇതൊക്കെ കണ്ട ആൾക്കാർ വരുന്നില്ലേ? ഞങ്ങൾക്ക് വലിയ സാമ്പത്തികം കൊണ്ട് ഞങ്ങൾ സഹായിക്കുമല്ലോ.
അതല്ല, അങ്ങനല്ല, നമ്മുടെ അവരുടെ അവരെ അവരെ മക്കൾക്ക് തന്നെ ഒരുവിധം ഉള്ളവരുണ്ട്.
ആ, ഞങ്ങൾ പക്ഷേ പുറലോകം അറിയിച്ചു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെയ്യുന്നില്ല.
പക്ഷെ അവരൊന്നും ചെയ്യത്തില്ലെന്ന് മാത്രം.
പക്ഷെ ഇതിപ്പം ചെയ്തു കൊടുത്തല്ലോ വേറൊരാൾ.
കൂടുതലാ വേറെ അവരുടെ അവരാങ്ങൾ തന്നെ എന്നാൽ പോലും അങ്ങനെ ചെയ്യാ പാരിക്കും.
ആ, താങ്കളുടെ മോൻ വിളിച്ചു പറഞ്ഞിട്ട് വാർത്തയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു, ചെയ്യത്തില്ല.
അല്ലെ പിന്നെ ചെയ്യാ ചെയ്യത്തില്ലല്ലോ,
കാരണം ഇത്രയും നാളാരും അറിഞ്ഞില്ല.
ഇത്ര ആളും ചെയ്ത് ചെയ്തില്ലല്ലോ.
പൊളിഞ്ഞ കടയുടെ വീഡിയോയും വാർത്തയൊക്കെ എല്ലാം ലോകം മൊത്തം പോയി.
അതെ,
അങ്ങനെ നമ്മൾ ഗ്രീൻ മീഡിയ വഴി കൊടുത്തതിന് ശേഷമാണ് അമ്മച്ചി ലക്കടിച്ചു.
ആണോ ആണോ ആ നമ്മളെ കൊണ്ടൊക്കെ സന്തോഷം.
ഇനിയിപ്പം ഇതുങ്ങളങ്ങ് പണിഞ്ഞു കൊടുക്കണം നമുക്ക്. ഏഹ് അപ്പോൾ സാവുചേട്ടന് സന്തോഷമാണ്. ആ, അതാണ് നമ്മുടെ ഓരോ ജീവിതം സാഹചര്യങ്ങളാണ് ഓരോരുത്തർക്കും ഓരോ സംഭവം ഉണ്ടാകുന്നത്. പക്ഷേ ഒരുപാട് പൈസ ഉള്ള ആൾക്കാരുണ്ട്, പക്ഷേ ആരും സഹായിക്കണമെന്നില്ല. പക്ഷേ നമുക്ക് സാമ്പത്തിക ഒരുപാടുണ്ടെങ്കിൽ അമ്മച്ചി സഹായിക്കണം. പക്ഷേ നമുക്ക് സഹായിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതേപോലെ വീഡിയോകളൊക്കെ കൊടുത്ത് സഹായിക്കുക. നമ്മൾ ഒരുപാട് വീഡിയോകളും ഇതുപോലെ ഒരുപാട് സ്റ്റോറീസൊക്കെ ഒരുപാട് പേരെ ചെയ്തിട്ടുണ്ട്. ആ സ്റ്റോറി അനുസരിച്ച് ഒരുപാട് പേർക്ക് സാമ്പത്തിക സഹായവും വീടും കടകളും അങ്ങനെ എല്ലാം കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ
അതുകൊണ്ടാണ് അമ്മച്ചിക്ക് ഇനി അതുപോലെ നല്ല നല്ല ഓരോ സഹായങ്ങൾ ലഭിക്കട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
അല്ല, എൻ്റെ മോളങ്ങനെ പറഞ്ഞായിരുന്നു.
എന്തോ അമ്മച്ചി?
എൻ്റെ രണ്ട് എൻ്റെ മോളെ എന്നോട് പറഞ്ഞ്, നിങ്ങൾ അവിടെ ഒരുപാട് പേർക്ക് ഇങ്ങനെ ഇതൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്, വീട് അമ്മച്ചി കട പൊളിക്കാൻ വരട്ടെ, അവർ ഇനിയും വരുമെന്നല്ലേ പറഞ്ഞ്.
ആ ആ ആ ആ ആ ആ ആ പറഞ്ഞു.
എന്നാ അവള് നല്ല അഭിപ്രായമാണ് നിങ്ങളെ പറഞ്ഞ്. ആ
അപ്പൊ നമ്മളെ നമ്മളെ ചെയ്യുന്നൊക്കെ ആൾക്കാർ കാണുന്നുണ്ട്.
ആ അവള് കണ്ട് അവള് കണ്ട് അവള് കണ്ട് പറഞ്ഞ അമ്മച്ചി
അതാണ്. ആ ആ ലോകത്തെല്ലാരും കാണുന്നുണ്ട്. നമ്മൾ അത്രയും ഇതായിട്ട് ചെയ്യുന്നൊരു ചാനലാണ് ഗ്രീൻ മീഡിയ വിഷൻ ചാനൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
അവള് പറഞ്ഞ് നിങ്ങൾ വേറെ ആർക്കാണ്ടൊക്കെ ഇതുപോലെ ഷെഡുകൾ കിടന്നവർക്ക് ഒക്കെ പൊളിച്ച് കൊടുത്ത് അതുകൊണ്ട് അമ്മച്ചി പൊളിക്കാൻ വരട്ടെ എന്ന് പറഞ്ഞു.
ആ ആ എല്ലാം ചെയ്തിട്ടുണ്ട് നമ്മൾ. ആ
അപ്പം അവൻ തന്നെ ഇങ്ങോട്ട് വന്ന് സഹോദരനെ ആ അവൻ്റെ മോൻ കണ്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ ഇതുവരെ ഇല്ലാത്ത ഒരു ഒരു അനുഭവം.
ആ അതെ, അങ്ങനെയാണ് നമ്മൾ ഓരോ സഹായങ്ങൾ ചെയ്യുന്നത്. ഉം. ഇതുവരെ ഇല്ലാത്ത നമ്മൾ പോയ വീഡിയോ കണ്ടു.
ആ
ആ കണ്ടു. പക്ഷെ എനിക്കതിനകത്ത് ഒരുപാട് മെസ്സേജുകൾ വന്ന് അവർ ചേച്ചി ഇങ്ങനെ ചോദിച്ച് അമ്മച്ചിക്ക് ഒരു മൊബൈൽ മേടിച്ചു കൊടുത്തു.
ആ
പക്ഷേ അമ്മച്ചിക്ക് മൊബൈൽ നമ്മളവിടെ വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് ഇങ്ങോട്ട് വരാനുള്ള, പക്ഷെ അമ്മച്ചി കാണാൻ യോഗം ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും നമ്മളിങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇവിടെ വന്നേ.
ആയിക്കോട്ടെ, ഇനി ഇനിയും കാണാൻ യോഗം വരട്ടെ, ദൈവം അനുഗ്രഹിക്കും.
ആ അതെ, കാശൊക്കെ മേടിച്ചോ.
ദൈവം അനുഗ്രഹിക്കട്ടെ.
അതെ. അപ്പൊ ഇനി അതുകൊണ്ട് ഇനി അടുത്ത നമ്മൾ മൊബൈലായിട്ട് വരും.
ഞാൻ ഈ കാരക്കുടി എല്ലാവർക്കും ഒരു അമ്മച്ചിയാ.
ആ, ഞങ്ങളും അങ്ങനെയല്ലേ വരുന്നത്.
ആ
ഞാൻ നമ്മുടെ പഴയ മെമ്പർ ബാബുച്ചാന്റെ വീഡിയോ വന്നിട്ട് ഇവിടെ വരണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നേ, അല്ലെ അവിടെ നിന്ന് പൊക്കൂടെ?
അതെ അതെ.
ആ, അപ്പോൾ നമുക്ക് ആണ് ഇവിടെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് അമ്മച്ചി വീട് ശരിയാക്കുന്നതിലും കട കൊടുക്കുന്നതിലും.
ഇതെല്ലാം ചെയ്തതെല്ലാം നല്ല വളരെ പുണ്യമാണ്.
ആ ആ
അവൻ വന്നതും പറഞ്ഞ് ഇതൊരു നല്ല കാര്യമാണ്.
നമ്മള് റോസമ്മ അമ്മച്ചിയുടെ ഒരു കടയുടെ ഫ്രണ്ടൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് ദേ അമ്മച്ചി രാത്രി ഇവിടെ കിടക്കുന്ന ഒറ്റമുറി വീട്ടിലാണ്. മോൻ അടുത്തുണ്ട് കൂട്ടായിട്ട്. എങ്കിൽ തന്നെ ഈ അമ്മച്ചിയുടെ റൂം നമുക്ക് സെറ്റാക്കി കൊടുക്കണം. ഇവിടെ പിന്നെ എ സിയുടെ ആവശ്യമില്ല, ഒന്ന് സെറ്റാക്കുക, ഒരു ഫാൻ ഇടുക അല്ലേ?
വേണ്ട. അതെ അതെ.
ഏഹ് അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടല്ലോ, ഗ്രീൻ മീഡിയ വിഷൻ ചാനൽ വഴി ഇതുപോലെ ഒരുപാട് അടിപൊളി നൊസ്റ്റാൾജിക് ആയിട്ടുള്ള സ്റ്റോറികൾ തരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, വീണ്ടും ഇതുപോലെയുള്ള നല്ല അടിപൊളി സ്റ്റോറിയുമായിട്ട് ഞങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നതായിരിക്കും. Okay, bye bye. Okay അല്ലേ?
ആ ഓക്കെ.
ഓക്കെ.